ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mymoona's world സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു കുക്കറപ്പം എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. അത് 250 ml കപ്പാണിത്. ഇതിനൊരു കപ്പ് അരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമ്മുടെ സാധാരണ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അരിയൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് എടുക്കാം. അപ്പോൾ അരിയൊക്കെ ഞാനിവിടെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഒരു 4 മണിക്കൂറിന് ശേഷം ഞാൻ നമ്മുടെ അരിയൊക്കെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരക്കാനായിട്ട് ഇതൊരു മിക്സിയിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അരി അരക്കുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് കുറച്ച് ചെറിയ ജീരകവും ഏലക്കാ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കയ്യിൽ പൊടി ഉണ്ടെങ്കിൽ നമ്മൾ അരി അരച്ചതിന് ശേഷം ആ പൊടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ നല്ല ജീരകം ചേർക്കണില്ല. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അരക്കപ്പ് ചോറാണ്. നമ്മൾ ഏത് കപ്പിലാണോ അരി എടുത്തിട്ടുള്ളത് അതേ കപ്പിന് ഒരു അരക്കപ്പ് ചോറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു കപ്പ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അരി എടുത്ത അതേ അളവിൽ ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് ശർക്കര മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിവിടെ ഒരു 5 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് ഒരു കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ വെള്ളം എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു കപ്പ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ശർക്കര പാനിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ചൂടോടുകൂടി നമ്മുടെ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ശർക്കര പാനി ആ ചൂടോടെ തന്നെ ചേർക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ശർക്കര പാനി കൂടി ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഏലക്ക പൊടിച്ചതാണ്. അപ്പോൾ ഞാനിവിടെ പഞ്ചസാര കൂട്ടി പൊടിച്ചെടുത്തിട്ടുള്ള ഏലക്കയാണിത്. ഇനി ഒരു പിഞ്ചുപ്പും കൂടെ ചേർക്കുന്നുണ്ട്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 പിഞ്ച് ബേക്കിംഗ് സോഡ കൂടെ ചേർക്കുന്നുണ്ട്, നമ്മുടെ അപ്പക്കാരം. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കട്ടിയൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒരു സ്പൂണ് വെച്ചിട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ നമ്മളിതിലേക്ക് വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഒരു കപ്പ് അരിയാണ് എടുത്തത്. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഉപയോഗിച്ചിട്ട് ആണ് അരി അരച്ചെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഒരു കപ്പ് അരിയും കൂടി ഒരു കപ്പ് വെള്ളം കൂടി ഉപയോഗിച്ചിട്ട് നമ്മൾ ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തു.
ഇപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ നമ്മുടെ ബാറ്ററൊക്കെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ മാവ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു കുക്കറപ്പമാണ്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു പാനാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർക്കാം. ഇനി തേങ്ങാക്കൊത്ത് നന്നായി ഒന്ന് ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതിന് പകരം കുറച്ച് നെയ്യാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ചെറിയുള്ളി കട്ട് ചെയ്തതാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്ക് ഒന്ന് ഉള്ളിയും കൂടി ഒന്ന് ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്, നമുക്ക് വേണ്ടത്ര എടുക്കാം. ഇപ്പോൾ നന്നായിട്ടൊന്ന് ബ്രൗണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവും. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ബാറ്ററൊക്കെ മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ബാറ്ററൊക്കെ ഒഴിക്കുന്ന സമയത്ത് നമ്മുടെ ആ തേങ്ങാക്കൊത്ത് ഉള്ളിയൊക്കെ അങ്ങനെ സൈഡിലേക്ക് മാറിയിട്ടുണ്ടാകും. അത് നമുക്ക് എല്ലാ വശത്തേക്കൊന്ന് ആക്കി കൊടുക്കാം. ഇതുപോലൊന്ന് ആക്കിയെടുക്കാം. ഇനി നമ്മളിത് ഒന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നേരം ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം.
അപ്പോൾ നമ്മളിത് അടച്ച് വെക്കുന്ന ഈ മൂടിയുടെ ആ ഹോൾസൊക്കെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ടാണ് നമ്മളിവിടെ വെച്ച് കൊടുക്കുന്നത്. ആ നോബൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു കറക്റ്റ് 10 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ കറക്റ്റ് 10 മിനിറ്റിന് ശേഷം ഞാനിത് ഓപ്പൺ ചെയ്തിട്ടുള്ളതാണ്. നമ്മളെ കുക്കറപ്പൊക്കെ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് കുത്തി നോക്കിയാൽ ഇത് വെന്തോന്നൊക്കെ അറിയാൻ പറ്റും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ശേഷം നമ്മുടെ അപ്പമൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മൾ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. അടിയൊന്നും കരിയാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.